ഇതൊരു യാത്രയുടെ വീഡിയോയാണ്. Thevara saint Mary's U P സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ നടത്തിയ ഒരു വിശേഷപ്പെട്ട യാത്ര. സ്കൂളിനെ അറിയാൻ എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ക്ലാസ് മുറികൾ മാത്രമല്ല, സ്കൂളിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു മനസ്സിലാക്കാൻ, അതേക്കുറിച്ച് വിവരങ്ങൾ നേടാൻ അവസരം ഉണ്ടാകേണ്ടതാണ്. അങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുമായി സ്കൂളിനെ അറിയാൻ എന്ന പരിപാടിയുടെ ഭാഗമായി യാത്ര നടത്തുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്ര പോകുന്നത് ഈ സ്കൂളിലെ അടുക്കളയിലേക്കാണ്. ആയിരത്തിൽ താഴെ കുട്ടികൾക്ക് ആവശ്യമായത്ര ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന നമ്മുടെ സ്കൂളിലെ അടുക്കളയിലേക്ക് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ കടന്നു പോവുകയാണ്. സ്കൂളിനെ അറിയുക എന്ന പദ്ധതിയുടെ ആദ്യത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമ്മുടെ സ്കൂളിലെ ഒന്നാം ക്ലാസ് ബിയിലെ കുട്ടികളായ നമ്മളെല്ലാവരും ഒരു യാത്ര പോവുകയാണ്. എന്തിനു വേണ്ടിയാണ് യാത്ര പോകുന്നത്? സ്കൂളിനെ കുറിച്ച് അറിയാൻ വേണ്ടി. അതിനുവേണ്ടി നടത്തുന്ന യാത്ര, പഠിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് എന്ത് യാത്രയാ അത്? പഠനയാത്ര. നമ്മുടെ ലീഡർ ഇവിടെ ഉണ്ട്. ലീഡർ വരൂ. ലീഡറിന്റെ കയ്യില് പഠനയാത്രയുടെ ഒരു പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ പെൺകുട്ടികളും ഒന്ന് വന്നേ. നമ്മൾ ഇന്ന് പഠനയാത്രയായിട്ട് പോകുന്നത് നമ്മുടെ സ്കൂളിലെ ഗേൾസ് മാത്രം വരൂ. ഗേൾസ് മാത്രം വരൂ. ആ, ഇങ്ങോട്ട് വരൂ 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 വരൂ. നടന്നോ നടന്നോ.
ചേച്ചി, ഇതാണ് നമ്മുടെ സ്കൂളിലെ അടുക്കള. വീട്ടിലൊക്കെ അടുക്കളയില്ലേ? ഇങ്ങോട്ട് നോക്കിയിരുന്നു എല്ലാരും. വീട്ടിലെ അടുക്കളയില്ലേ? അടുക്കളയിൽ ആരാ കാര്യങ്ങൾ ചെയ്യുന്നത്? അടുക്കളയിലാ. വീട്ടിലെ അടുക്കളയിലെ അമ്മമാര്. അമ്മ മാത്രമാണ്. അച്ഛൻ ചെയ്യാൻ പാടില്ല? അച്ഛൻ ചെയ്യോ? വീട്ടിലെ അടുക്കളയിൽ അച്ഛന്മാര് ചെയ്യുന്നവരാരുടെയൊക്കെ വീട്ടിലാ? ആ, അമ്മയും ചെയ്യും. കൂടുതൽ സമയം അടുക്കളയിൽ ആരായിരിക്കും? അമ്മമാരായിരിക്കും. നമ്മുടെ സ്കൂളിലെ അടുക്കളയിൽ അമ്മയുണ്ടോ? ഇല്ല. ആരാ ഉള്ളേ? രണ്ട് ആന്റിമാരുണ്ട് അല്ലേ? ഈ ആന്റിയുടെ പേരെന്താ അറിയാമോ? അറിയില്ല. എന്നാ നിങ്ങൾ ചോദിച്ചോ.
കേട്ടോ, സുചിത്ര എന്നാണ് ആന്റിയുടെ പേര്. ഇനി വേറൊരു ആന്റി ഉണ്ട്, നമ്മൾ ആ ആന്റിയെയും കാണും. അടുക്കളയിൽ എന്താ ഉണ്ടാവണേ സാധാരണ? അടുക്കളയിൽ എന്തുണ്ടാവും? അടുക്കളയിൽ ഏ കയ്യിൽ കാണും. പിന്നെ ഗ്യാസ് ഉണ്ട്. ആ, ഇവിടെ ഗ്യാസ് ഉണ്ടോ? ഇവിടെ ഗ്യാസ് ഉണ്ടോ എന്ന് നോക്ക്. ഇവിടെ ഗ്യാസ് ഉണ്ടോ? ഉണ്ട്. ഗ്യാസ് അടുപ്പ് എത്ര ഉണ്ട് ഇവിടെ? ടു ആണോ? നോക്ക്, കണ്ണു തുറന്ന് കാണും. മൂന്ന്. ഏറ്റവും വലുതത്. ഇത്രയും വലിയ പാത്രത്തിലല്ലേ നിങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെക്കണേ? ആണോ? അല്ല, ചെറിയ പാത്രത്തിലാ. ഇവിടെ വലിയ പാത്രത്തിലാ. കാരണം എന്താ? ഇവിടെ കൂടുതൽ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്? നാല് പേര്, അഞ്ചു പേര്, ആറ് പേര്, ഏഴ് പേരാ, പത്ത് പേരോ നൂറ് പേരൊന്നും അല്ല. എത്ര പേരാ? അമ്പതോ? ഈ സ്കൂളിലെ ഈ അടുക്കളയില് എന്തോരം പേർക്ക് കഞ്ഞി വെക്കണ്ടെന്ന് അറിയാമോ? ഏതാണ്ട് ഒരു ആയിരത്തിനടുത്ത ആളുകൾക്ക്. നമ്മുടെ സ്കൂളിൽ തന്നെ എഴുന്നൂറ്റി ശിഷ്ടം കുട്ടികളുണ്ട്, പിന്നെ ടീച്ചേഴ്സ് ഉണ്ട്, നമ്മുടെ നേഴ്സറിയിലെ കുട്ടികളുണ്ട്. അങ്ങനെ ഒത്തിരി പേർക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് കഞ്ഞി വെക്കുന്ന പാത്രമാണിത്. അല്ലാതെ നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ കഞ്ഞി വെക്കാറില്ലല്ലോ. ചോറുണ്ടാക്കുന്ന ഇത്രയും വലിയ പാത്രത്തിലല്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് കറികളൊക്കെ ഉണ്ടാക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ പായസം വെച്ചു. പായസം വെച്ചത് അവിടെ ഹോട്ടലിൽ നിന്നാണോ വാങ്ങിച്ചുകൊണ്ടുവന്നത്? അല്ല. ഹോട്ടലിൽ നിന്നാണോ വാങ്ങിച്ചുകൊണ്ടുവന്നത്? അല്ല, ഇവിടെ ഉണ്ടാക്കിയത് ചെയ്തേ. ഇവിടെ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തത്. ഇനി ഇവിടെ ഇവിടെ നമുക്ക് അതിനൊക്കെ പ്രാവിനെയൊക്കെ പിന്നെ കാണാം. ഇത് അടുക്കള. നമ്മൾ പ്രാവിനെ കാണാൻ വേറെ ദിവസം പോകും. അടുക്കളയില് നമുക്ക് കഴുകാനുള്ള സൗകര്യങ്ങളെല്ലാം കണ്ടോ? വീട്ടിലെ തവിയുണ്ടോ നിങ്ങളുടെ? നോക്കിക്കേ, ഇത്ര വലിയ നമ്മുടെ വീട്ടിലുണ്ടോ? ഇല്ല. ഇത് എല്ലാം വലിയ പാത്രം, വലിയ അടുപ്പ്, വലിയ ആ ഉപകരണങ്ങളൊക്കെയാണ് കയ്യിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബക്കറ്റിലല്ലേ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് ചോറെല്ലാം കൊണ്ടുവരുന്നത്? ചോറും കറികളൊക്കെ. ഇന്നെന്തായിരുന്നു കറി? ആ, പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ മുട്ട കറി വെച്ചതുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. എല്ലാ ഒരു ഇതുണ്ടല്ലോ, കണ്ടോ? പാത്രം കഴുകാൻ, ചെറിയ പാത്രങ്ങൾ കഴുകാനാണ് അത്. വലിയ പാത്രം കഴുകാനോ? നിങ്ങളുടെ വീട്ടിൽ വാഷ് ബേസിൻ ഇല്ലേ? ഇത്രയും വലുതാണോ? അല്ല. ഇത് കണ്ടോ, ഇത് വലിയ ഇതാണ്. സിങ്കിന് പകരം വെച്ചിരിക്കുന്ന വലിയ പാത്രങ്ങളൊക്കെ നമ്മൾ അവിടെ കഴുകും. ഇവിടെ നോക്ക്, മുകളിലേക്ക് നോക്ക്. നിങ്ങളുടെ വീട്ടില് അടുക്കളയിൽ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇവിടെ നമുക്ക് ഫാനൊക്കെ ഉണ്ട്, ലൈറ്റ് ഉണ്ട്. നിങ്ങൾ ആ ചിലരുടെ വീട്ടിലുണ്ട്, ചിലരുടെ വീട്ടിലില്ല. ഇനി ഈ കഞ്ഞി വീട്ടിലില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ ചിലപ്പോ ഏറ്റവും വലിയ മൂടി ഇത്രയുള്ളതായിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ നോക്കൂ, ഇത് ഇവിടുത്തെ വളരെ ചെറിയ മൂടിയാ. ഇനി വലിയ മൂടിയെ കൂടെ നോക്കിക്കേ, അപ്പോഴാണ് നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവുന്നത്. കാക്ക പൂച്ചയൊന്നും കയറാതെ നമുക്ക് ഇതെല്ലാം അടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഇല്ലേ? ആ ഡോർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അതിൻ്റെ അകത്തേക്ക് വരികയില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ അടുക്കളയിലെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി. ഈ കഞ്ഞി അടുക്കളയിൽ
ഇങ്ങനെ കയറണ്ട കേട്ടോ. ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇടാം.
എനിക്ക് കേൾക്കണ്ട.
ചെല്ലു മോനെ, ചെല്ലു.
സാർ എന്നിട്ട് ഇങ്ങനെ വന്ന് സാർ ഇവിടെ സ്റ്റോർ റൂം ഇവിടെയാണ്.
തിരക്ക് പിടിക്കണ്ട.
ഇടുക. ഇതിലേ വന്ന് ഒരു നോട്ടം നോക്കിയിട്ട് അവിടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നീ ഇങ്ങോട്ട് പോകണം. കണ്ടോ സാധനങ്ങൾ ഇരിക്കണ?
ആ തള്ളണ്ട തള്ളണ്ട.
അവിടെ ചാക്കുകളിൽ അരിയുണ്ട്. ദേ ആ പാത്രങ്ങളിൽ പയറുവർഗ്ഗങ്ങള്, സവാള കൂട്ടിയിട്ടിരിക്കണം, പച്ചക്കറികളൊക്കെ കൂട്ടിയിട്ടിരിക്കണം.
ആ ഇനി ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് പോരെ.
ഇനി സാറേ, സാറേ ഷാജി സാറേ, നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങള് ആ ടിന്നുകളിൽ പയറുവർഗ്ഗങ്ങൾ.
ആ
ഓക്കെ, കണ്ടവര് കണ്ടവര് അതിലെ പോവാ.
ഇനി വരൂ, ഇങ്ങോട്ട് പോരെ.
കാണ് കണ്ടിട്ട് ഇങ്ങോട്ട് പോവാ കേട്ടോ. ആ അതിൽ നോക്കി ചാക്കുകളിലൊക്കെ അരി ഇരിക്കണതൊക്കെ കണ്ട്
കണ്ടവര് കണ്ടവര് പോരെ.
ഉണ്ടോ സാധനങ്ങളൊക്കെ? ഇത് മാത്രം ചാക്ക ഈ ഒരു മാസത്തേക്കുള്ളതാണ് നമുക്ക്.
നിരന്നു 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 നിന്നു നിരന്നു നിന്നു. ആ
ആ വരി പോലെ തന്നെ അവിടെ നിന്നോളണം കേട്ടോ. ഉണ്ടോ കണ്ടോ?
മോൻ ഫ്രണ്ടിലേക്ക് നോക്കോ.
കുറേയുണ്ട്.
അവിടെ വന്നു, അവിടെ വന്നു, അവിടെ വന്നു, അവിടെ വന്നു.
ആ ബക്കറ്റിലൊക്കെ നിറച്ചും പയറ്.
മോൻ ഇങ്ങോട്ട്.
അവിടെ നോക്കിയോ, ആ ചാക്കൊക്കെ എടുത്ത് കാണാം. അവിടെ കുറെ പാത്രങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മടുത്തോ? കണ്ട് അടുക്കള കണ്ട് മടുത്തോ? നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? ചിലരുടെ മുഖം കണ്ടിട്ട് ആർക്കും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു.
നിങ്ങൾ കയറാൻ പാടില്ല, ചവിട്ടി കയറാൻ പാടില്ല.
ഇഷ്ടക്കേടുണ്ടോ? ഇഷ്ടായില്ല. എന്നാ ഇങ്ങോട്ട് വാ, വാ, ഇഷ്ടപ്പെട്ടവരൊക്കെ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
നമുക്കിനി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വന്നേ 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 വന്നേ, ലൈനായിട്ട് അവിടെ നിന്നോ.
കണ്ടോ ദൂരം ചാക്കുകളാന്ന് നോക്കിയേ.
നീ സ്റ്റോറ് കണ്ടോ?
നോക്ക്, നീ കണ്ടില്ലെന്ന് പറയരുത് കേട്ടോ.
കണ്ടൂര് വാ, കണ്ടൂര് മോനിക്ക് വാ,
അവിടെ നിന്നാ.
വാ വാ വാ. നമ്മള് അടുക്കളയുടെ മറ്റൊരു ഭാഗത്താണ് ഇപ്പൊ വന്നത്. അങ്ങേയറ്റത്ത് എന്താ കണ്ടത്? അരി, സവാള, പിന്നെ പയറ്, അങ്ങനെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റോർ റൂം അല്ലേ? വീടുകളിലും ഉണ്ടാവില്ലേ? അടുപ്പിന്റെ അടുത്താണ് നമ്മൾ അരിയൊക്കെ വെച്ചേക്കണത്? അല്ലല്ല, വേറെ സ്ഥലത്തല്ലേ? അപ്പൊ നമ്മുടെ സ്റ്റോർ റൂം അതാണ്. അതൊക്കെ നിങ്ങൾ കണ്ടു. അവിടെ പല സാധനങ്ങളുണ്ട്. നമ്മുടെ ഈ കിച്ചണിൽ രണ്ട് ആന്റിമാരുണ്ടെന്ന് പറഞ്ഞു. ഒരാന്റിയുടെ പേരെന്തായിരുന്നു? മറന്നുപോയാ?
ആ പറഞ്ഞോ. ആ ആരോ പറഞ്ഞല്ലോ. ആ സുചിത്ര.
ആ സുചിത്ര ആന്റി പറഞ്ഞതല്ലേ?
ആ
രണ്ടാമത്തെ ആന്റി, ഈ ആന്റിയുടെ പേരെന്താ ചോദിച്ചോ? ലൈല. അപ്പൊ രണ്ട് ആന്റിമാരെ പരിചയപ്പെട്ടില്ലേ? ആന്റി ഇവിടെ എന്ത് ചെയ്യായിരുന്നു? പാത്രങ്ങളെല്ലാം കഴുകായിരുന്നു. നമ്മുടെ ക്ലാസ്സിലേക്ക്, എല്ലാ ക്ലാസ്സിലേക്കും ബക്കറ്റുകളില്ലേ? ചോറിന് കറികൾക്ക് ഒരു ക്ലാസ്സിൽ എത്ര ബക്കറ്റ് വരുന്നുണ്ട്? മൂന്ന്. ഒരെണ്ണത്തിന്റെ അകത്ത് എന്താ? ചോറ്. ഒന്നിലോ ആ സാമ്പാർ അല്ലെങ്കിൽ ചാറ് കറി. ഇന്ന് മുട്ടക്കറിയായിരുന്നു, മറ്റേതില് പരിപ്പായിരുന്നു ഇന്ന്. അപ്പോ അങ്ങനെയുണ്ട്. ഇനി ഇവിടെ ഉണ്ട് ബാക്കി ബക്കറ്റിൽ കഴുകിയതെല്ലാം ഈ ആന്റി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ദിവസമാണ് ഈ സാധനം നമ്മൾ എടുക്കുന്നത്. ബാക്കി കറി കൊണ്ടുപോയതെല്ലാം നമ്മൾ കഴുകി വൃത്തിയായിക്കൊണ്ടിരിക്കുന്ന ഈ ഈ സാധനത്തിന്റെ പേരെന്താ?
ഇത്രയും വലിയ കുക്കർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? കാരണം എന്താ? ഇത്ര വലിയ കുക്കറുണ്ടോ? ഉണ്ടോ? നമ്മുടെ സ്കൂളിൽ ഒത്തിരി പേരുള്ളത് കൊണ്ടാണ് ഈ പാത്രങ്ങളെല്ലാം വലുതായിരിക്കുന്നത്, ശരിയല്ലേ? ഇനി ഇനി ഇവിടെ ഞാൻ ഒരു പച്ചക്കറി ഇരിപ്പുണ്ട് ഈ മുറിയില്. ആ ആ മത്തങ്ങ കണ്ടോ എല്ലാവരും? ഏ കാള കിടക്കും കയറോടും പഴത്തിന് കടക്കഥ കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ആ, ഇതാണ് മത്തങ്ങ. ഈ ഇതുപോലെ പല സാധനങ്ങളുണ്ട്. അതെല്ലാം നമ്മള് അരിഞ്ഞ നുറുക്കിയാണ് കറിയിൽ ഇടുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഊണ് കഴിക്കുന്നില്ലേ സ്കൂളിൽ വന്ന്? പറയൂ, എല്ലാ ദിവസവും ഊണ് കഴിക്കുന്നില്ലേ? നിങ്ങൾ ആരോടെങ്കിലും thanks പറയാറുണ്ടോ? ആരോടും thanks പറയാറില്ല? ഇല്ല. Thanks പറയണ്ടേ? ആരോടൊക്കെ പറയണം? ആരോട്? ടീച്ചർമാരോട് പറയണം, വിളമ്പി തരും. പിന്നെ പിന്നെ ആരോടാ പറയണ്ടേ? ആന്റിമാരോട്. കാരണം എന്താ? ആന്റിമാര് ചോറ് വെച്ച് തരും, ആ വിളമ്പി തരും. ആ ആന്റിമാര് ചോറ് വെച്ചില്ലെങ്കിൽ ടീച്ചർമാർക്ക് വിളമ്പി തരാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആന്റിമാരോട് നമ്മൾ എന്ത് പറയണം? ആ എല്ലാരും ഒന്ന് thank you എന്ന് പറഞ്ഞവർക്ക്. ആ അപ്പോ അത് അങ്ങനെ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗം. ഇതിന്റെ പുറത്ത് നമുക്ക് വേറെ ഏരിയയൊക്കെ ഉണ്ട്, വലിയ പാത്രം കഴുകാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മൾ ക്ലാസ് മുറി തന്നെ ഇരുന്നല്ല കഴിക്കുന്നത്. വളരെ അത്യാവശ്യപ്പെട്ട സന്ദർഭങ്ങളിൽ ആർക്കെങ്കിലും കഴിക്കണമെങ്കിൽ നമുക്കൊരു മുറി അവിടെയുണ്ട്. ആ മുറിയിൽ കസേരയൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് അവിടെ ഇരുന്നായാലും കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിലെ സെന്റ് മേരീസ് യു പി സ്കൂളിലെ അടുക്കള കിച്ചൺ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇനി പോകാമല്ലോ. ക്ലാസ്സിൽ എത്തിയിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും, കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്. നിങ്ങൾക്കുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്. അത് എപ്പോൾ തരണം? ഇവിടെ വെച്ച് തരണോ ക്ലാസ്സിൽ ചെന്നിട്ട് തരണോ? ക്ലാസ്സിൽ ചെന്നിട്ട് തന്നാ മതി അല്ലേ? അപ്പൊ അത് ക്ലാസ്സിൽ വന്നിട്ട് നമുക്കത് തരാം. ആരാ അനുവാദം വാങ്ങിച്ചത്? ഇവിടെ സൗകര്യങ്ങളൊക്കെ നോക്കാൻ വന്നത് ആരാ? അല്ല അല്ല, ഞാനല്ല വന്നത്. അല്ല, നിങ്ങൾ വരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചായിരുന്നു സൗകര്യങ്ങളൊക്കെ. ആ നിങ്ങളുടെ ടീച്ചർ, നിങ്ങളുടെ ടീച്ചറിന്റെ പേരെന്താ? ആ അപ്പൊ ടീച്ചർ ഇവിടെ വന്ന് എല്ലാം നോക്കിയിട്ട് വന്നിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ നമ്മള് നല്ല കുട്ടികളായിട്ട് നിങ്ങൾ പെരുമാറിയോ? ചിലരൊക്കെ പുറത്ത് പക്ഷികളെ കാണുമായിരുന്നു, പ്രാവിനെയൊക്കെ. അത് നമ്മൾ വേറൊരു ദിവസം പോകും. ഇപ്പൊ നമ്മളേതായാലും ഈ പഠനയാത്ര, അടുക്കളയുടെ ഈ പഠനയാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോ നമുക്ക് ആന്റിമാർക്കൊരു നന്ദി പറയണം. ആരാണ് നന്ദി പറയുന്ന ആള്? സെക്കൻഡ് ലീഡർ ആരാണ്? സെക്കൻഡ് ലീഡർ ഉണ്ടല്ലോ ഇവിടെ. വരും. നിന്ന് മിടുക്കിയായിട്ട് ഉച്ചത്തില് നന്ദി പറയണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പറയണം കേട്ടോ. പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞാ മതി ഞങ്ങൾക്ക്. ആ അതെന്താ പറഞ്ഞേ?
നന്ദി.
ആ വേറെ ആര് പറയും? ഒരാള് നന്നായി പറയണം.
എല്ലാം ചെയ്ത് പറഞ്ഞതിന്
ആ ആ ആ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള
ഞങ്ങളെല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കുന്നു.
അല്ലേ? കഴിയുമ്പോ നീരവ് പോണം കേട്ടോ. അതിന്റെ പുറകെ നീരവിന്റെ നീരവിന്റെ.
നമുക്കൊരു മധുരം നുണയാം അല്ലേ? മധുരം നുണയാം. ഇഷ്ടല്ല? മധുരം ഇഷ്ടല്ല ആണോ?